മലയാള സിനിമയിൽ കിരീടം വയ്ക്കാത്ത റാണിയാണ് നടി ഉർവശി. ലേഡി സൂപ്പർ സ്റ്റാർ എന്ന വിശേഷണത്തിന് ഏറ്റവും അർഹയായ നടി. എട്ടാമത്തെ വയസ്സിൽ തുടങ്ങിയ അഭിനയ ജീവിതം 5 ഭാഷകളിലായി ഇന്ന് 700ഓളം സിനിമകൾ പിന്നിട്ടു. താരതമ്യങ്ങളില്ലാത്ത വേഷപ്പകർച്ചകളിലൂടെ അഭിനയത്തിന്റെ രസഭാവങ്ങളിലൂടെ പ്രേക്ഷകരെ വിസ്മയിപ്പിച്ചു. അടുത്തിടെയാണ് താരം ഇൻസ്റ്റാഗ്രാമിലേക്ക് എത്തിയത്. പിന്നാലെ കുടുംബത്തിനൊപ്പമുള്ള നിരവധി ചിത്രങ്ങൾ താരം പങ്കുവയ്ക്കാൻ തുടങ്ങി. ഉർവശി സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച കുടുംബ ചിത്രങ്ങളെല്ലാം തന്നെ വൈറലാണ്. ഉർവശിയുടെയും മനോജ് കെ ജയന്റെയും മകളാണ് കുഞ്ഞാറ്റ എന്ന ഓമന പേരുള്ള തേജാലക്ഷ്മി. അച്ഛനും അമ്മയ്ക്കുമൊപ്പം മാറി മാറിയാണ് കുഞ്ഞാറ്റയുടെ താമസം. ഉർവശി ഏത് പൊതുപരിപാടിയിൽ പങ്കെടുക്കാൻ പോയാലും ഇപ്പോൾ മകളെയും ഒപ്പം കൂട്ടാറുണ്ട്. കഴിഞ്ഞ ദിവസം കേരള സംസ്ഥാന ചലച്ചിത്ര അക്കാദമി സാംസ്കാരിക വകുപ്പിന്റെ 5ാമത് രാജ്യാന്തര വനിതാ ചലച്ചിത്രമേള ഉദ്ഘാടനം ചെയ്യാൻ ഉർവശി എത്തിയപ്പോൾ ഒപ്പം മകൾ കുഞ്ഞാറ്റയും ഉണ്ടായിരുന്നു. അണിഞ്ഞൊരുങ്ങി സുന്ദരിയായി അമ്മയ്ക്കൊപ്പം കാറിൽ ഉദ്ഘാടന വേദിയിലേക്ക് എത്തുന്നതും പരിപാടികൾക്കു ശേഷം മടങ്ങിപ്പോകുന്നതുമായ കുഞ്ഞാറ്റയുടെ ദൃശ്യങ്ങൾ വൈറലാണ്. തന്റെ സിനിമാ സ്വപ്നങ്ങളെക്കുറിച്ച് കുഞ്ഞാറ്റ അവിടെ വെച്ച് മാധ്യമങ്ങളോട് സംസാരിക്കുകയും ചെയ്തിരുന്നു. ഞാനിപ്പോൾ കൊച്ചിയിലുണ്ട്. സിനിമാ മോഹങ്ങളൊക്കെയായി ഇരിക്കുകയാണ്. എല്ലാവരുടെയും പ്രാർത്ഥനയും പിന്തുണയും ഒക്കെ വേണം. ഇതുവരെയും ഒന്നും ചെയ്തിട്ടില്ല, ഒന്നും ചെയ്യാൻ തുടങ്ങിയിട്ടില്ല. അതിനുള്ള തയ്യാറെടുപ്പിലാണ്. പയ്യെ എന്തെങ്കിലും കിട്ടിയാൽ ചെയ്യാനാണ് ആഗ്രഹം. അമ്മയുടെയും അച്ഛൻ്റെയും പാത അങ്ങനെയാണല്ലോ. അപ്പോൾ അതിലേക്ക് തിരിയാൻ തന്നെയാണ് തീരുമാനം. ഉടനെ പ്രതീക്ഷിക്കാമോ എന്ന് ചോദിച്ചാൽ അതിന് ദൈവം അനുഗ്രഹിക്കട്ടെ എന്നേ പറയാനൊക്കൂ. മീഡിയ സ്റ്റഡീസ് ആൻഡ് സൈക്കോളജിയാണ് പഠിച്ചത്. കുറച്ചുനാൾ ജോലി ചെയ്തു. ഇപ്പോൾ സിനിമാ മോഹവുമായി നടക്കുന്നു എന്നാണ് കുഞ്ഞാറ്റ സിനിമയിലേക്ക് തിരിയാൻ താൻ തീരുമാനിച്ചതിനെക്കുറിച്ച് വെളിപ്പെടുത്തിയത്. സ്ത്രീകൾ സമൂഹത്തിൽ നിന്നും സ്വാതന്ത്ര്യം പിടിച്ചു വാങ്ങിക്കണമെന്നാണ് ഉർവശി രാജ്യാന്തര വനിതാ ചലച്ചിത്രമേള ഉദ്ഘാടനം ചെയ്ത് പറഞ്ഞത്. സിനിമയുടെ സാങ്കേതിക രംഗത്ത് സ്ത്രീകൾ കൂടുതലായി കടന്നു വരേണ്ടതുണ്ട്. തുല്യതയ്ക്കായി സ്ത്രീയും പുരുഷനും പരസ്പരം കൈകോർത്ത് പിടിച്ച് മുന്നേറുകയാണ് വേണ്ടതെന്നും ഉർവശി പറഞ്ഞു.
കൂടുതൽ എന്റർടൈൻമെന്റ് വാർത്തകളും സ്പോർട്സ് വാർത്തകളും അതിവേഗം അറിയാൻ gallery media സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക.